പുനർവിവാഹം. രചന നൂർ. അവതരണം അഷിക. ശങ്കർ പറഞ്ഞതുപോലെ ഇനിയും പഴയ ഓർമ്മകളിലേക്ക് പൂളയിടേണ്ട എന്ന് ഹർഷനും തോന്നി. അല്ലാത്ത പക്ഷം ചിലപ്പോൾ താൻ പൊട്ടിത്തെറിച്ചു പോയേക്കാം. വന്ന കാര്യം അത് മാത്രം നോക്കിയാൽ മതി. ഹർഷ് പിന്നിലേക്ക് മുഖം തിരിച്ച് കണ്ണുകൾ ഇറുക്കി തുറക്കുന്നത് മാലിനി ശങ്കറും കണ്ടിരുന്നു. മാലിനി ശങ്കറിനെ നോക്കിയപ്പോൾ അയാൾ ഒന്നുമില്ലെന്ന് ആംഗ്യം കാണിച്ചു. ഹർഷ തിരിഞ്ഞു നിന്നുകൊണ്ട് കൂടുതലൊന്നും പറയാതെ കയ്യിലുള്ള ലെറ്റർ മാലിനിക്ക് നേരെ നീട്ടി. അവൾ അവനെ സംശയത്തോടെ നോക്കി. പിന്നെ എന്തോ ഒരു ഉൾപ്രേരണയെ അത് കയ്യിൽ വാങ്ങി. അതിൽ കുറിച്ചിരിക്കുന്ന വാക്കുകൾ കണ്ട് അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു പോയിരുന്നു. You are heartily invited to the wedding of Harshavallabh Samarth Acharya and Maitri Pratap Varma. Muhurt Sunday 1st September 28 from 11 AM to 11:45 AM. Reception Sunday 1st September 28 6 PM onwards. അവിശ്വസനീയതയോടെ മാലിനി ശങ്കർ ശങ്കർ അവനെ മുഖമുയർത്തി നോക്കി. അവരുടെ മുഖഭാവം ഒരു തരത്തിൽ ഹർഷിൽ വല്ലാത്ത ആനന്ദമാണ് നിറച്ചത്. തോറ്റു തുടങ്ങിയെടുത്ത് നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്നവന്റെ ആനന്ദം. കൂടുതലൊന്നും പറയാനില്ല. വായിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങൾ കുറച്ച് സമയം വേണ്ടെടുത്തിട്ടാണെങ്കിലും രണ്ടുപേരും ഉൾക്കൊള്ളണം. വിവാഹത്തിന് വരണം. അത്രയും പറഞ്ഞു. പരിഹാസത്തോടെ ഹർഷ് പിന്തിരിഞ്ഞടന്നു. മാലിനിക്ക് തന്റെ കാലുകൾ കുഴയുന്നത് പോലെ തോന്നി. കണ്ണുകൾ ചതിച്ചതാണെന്ന് കരുതി അവൾ വീണ്ടും വീണ്ടും ലെറ്ററിലേക്ക് കണ്ണോടിച്ചുകൊണ്ടിരുന്നു. അതേസമയം മുന്നോട്ടേക്ക് രണ്ട് ചുവട് വെച്ചതിന് ശേഷം ഹർഷ് ഒന്ന് നിന്നു. പിന്നെ തിരിഞ്ഞ് മാലിനിയെ നോക്കി. ഇത് ഇന്നലെ പ്രിന്റ് ചെയ്ത് കിട്ടിയ ഇൻവിറ്റേഷൻ ലെറ്ററാണ്. ആദ്യം തരേണ്ടതും ക്ഷണിക്കേണ്ടതും നിന്നെയാണെന്ന് തോന്നി. വിവാഹത്തിൽ നീ വന്നിരിക്കണം. ആൻഡ് വൺ മോർ തിങ്. ഹർഷന്റെ ചൂണ്ടുവിരൽ മാലിനിയുടെ കണ്ണുകൾക്ക് നേരെ ഉയർന്നു. നീ കാണും, നീ ഉപേക്ഷിച്ച് കളഞ്ഞ എന്റെ മോൾ ഏത് നിലയിൽ ആരുടെ കൂടെ വളരുമെന്ന് എന്നെ തോൽപ്പിക്കാൻ നോക്കിയവൾക്ക് മുന്നിൽ ഞാനത് കാണിച്ചു തന്നിരിക്കും. അവന്റെ കണ്ണുകളിൽ തെളിഞ്ഞ തീക്ഷണതയിൽ താൻ വെന്തുരുകുന്നത് പോലെ മാലിനിക്ക് തോന്നി. ഹർഷ കൊടുങ്കാറ്റ് പോലെ കൺമുന്നിൽ നിന്നും വെളിയിലേക്ക് പാഞ്ഞതും അവൾ തളർച്ചയോടെ നിലത്തേക്കിരുന്നു. കണ്ണുകൾ ഇറുക്കി അടച്ചു ഒരു ചോര കുഞ്ഞിന്റെ മുഖം തെളിഞ്ഞു. കാതുകളിൽ മുലപ്പാലിന് വേണ്ടി വെമ്പുന്ന ആ കുഞ്ഞിന്റെ കരച്ചിലും. തിരികെ ആചാര്യയിലേക്ക് എത്തുമ്പോൾ രാത്രി നേരെ 8 മണി കഴിഞ്ഞിരുന്നു. ഹർഷ് കാർ പോർച്ചിലേക്ക് കയറ്റിക്കൊണ്ട് സ്റ്റിയറിംഗിൽ നെറ്റുമുട്ടിച്ചു കിടന്നു. മനഃപൂർവ്വം തന്നെയാണ് വൈകിയത്. കാരണം വേറൊന്നുമല്ല, മാലിനിയുടെ വീട്ടിൽ നിന്നിറങ്ങി തിരികെ മടങ്ങാനൊരുങ്ങുമ്പോഴാണ് മൊബൈലിൽ വൃന്ദയുടെ ഒരു മിസ്ഡ് കോൾ കാണുന്നത്. മൊത്തം 34 മിസ്ഡ് കോൾ. അതിന് പിന്നിലെ കാര്യഗൗരവം എന്താണ് ഹർഷൻ ഒരുപാട് ആലോചിക്കേണ്ടി വന്നില്ല. പോർച്ചിൽ ആചാര്യയിലല്ലാത്ത മറ്റൊരു കാർ കൂടി കയറ്റിയിട്ടിരിക്കുന്ന കണ്ടപ്പോൾ വൃന്ദ ഇവിടെ എത്തിക്കാണുമെന്ന് ഹർഷിന് മനസ്സിലായി. ഓരോന്നോരോന്ന് തന്റെ നെഞ്ചിലേക്കാണല്ലോ ഒന്നോർത്തുകൊണ്ട് ഹർഷ് തല കുടഞ്ഞുകൊണ്ട് ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും അകത്ത് നിന്നു ഹൻഷു ഓടി വരുന്നുണ്ടായിരുന്നു. ഏട്ടാ, ഇതെവിടെയായിരുന്നു? മൈത്രി ചേച്ചി കാണാൻ പോയിട്ട് ഇപ്പോഴാണ് വരുന്നേ? വിളിച്ചിട്ട് കോൾ കൊടുത്തില്ലല്ലോ. അവന്റെ അരികിൽ വന്നുകൊണ്ട് ഹൻഷു ഒറ്റ ശ്വാസത്തിൽ ചോദിച്ചു. വേറെ രണ്ട് സ്ഥലങ്ങളിൽ കൂടി പോണമായിരുന്നു, അതാ വൈകിയത്. ഹർഷ് മുഖം അമർത്തി തുടക്കുന്നതിനിടയിൽ പറഞ്ഞു. ഹർഷ് മുഖം അമർത്തി തുടക്കുന്നതിനിടയിൽ പറഞ്ഞു. ഹർഷ് മുഖം അമർത്തി തുടക്കുന്നതിനിടയിൽ പറഞ്ഞു. മാലിനെ കാണാൻ പോയത്, വിവാഹത്തിന് ക്ഷണിച്ചതും മനഃപൂർവ്വം അവൾ പറഞ്ഞില്ല. വൃന്ദ വന്നിട്ടുണ്ടല്ലേ? അകത്തേക്ക് കയറുന്നതിന് മുമ്പായി സ്വകാര്യം എന്ന പോലെ ഹർഷ് അവളോട് ചോദിച്ചു. ഏട്ടനെങ്ങനെ മനസ്സിലായി? ഹൻഷു അത്ഭുതത്തോടെ ചോദിച്ചു. തോന്നി. അവളെന്നെ ഒത്തിരി തവണ വിളിച്ചിരുന്നു. സൈലന്റ് ആയതുകൊണ്ട് ഞാൻ അറിഞ്ഞതുമില്ല. പിന്നെ ദേ കാറും കിടക്കുന്നത് കണ്ടു. കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ടുള്ള വരവായിരിക്കും, ഹർഷ് പറഞ്ഞു. സംശയം എന്താ, ഇതത് തന്നെയാ. പിന്നെ വൃന്ദ ചേച്ചി മാത്രമല്ല, നീലുവാന്റിയും വേണുവങ്കളും വിച്ചു ചേട്ടനും വന്നിട്ടുണ്ട്. ഹർഷ് പറയുന്നത് കേട്ട് ഹൻഷു പറയുന്നത് കേട്ട് ഹർഷ് ആണോ എന്ന ഭാവത്തിൽ അവളെ നോക്കി. ശേഷം അവളെയും കൂട്ടി വേഗം അകത്തേക്ക് കടന്നു. അകത്തേക്ക് ചെന്നപ്പോൾ വൃന്ദ ഒഴികെ എല്ലാവരും ഹാളിലിരിപ്പുണ്ടായിരുന്നു. ഹർഷനെ കണ്ടപ്പോ തന്നെ വിമലിന്റെ മടിയിൽ നിന്ന് പീലി തെന്നിയിറങ്ങി അവന്റെ അടുത്തേക്കെത്താൻ ഉത്സാഹപ്പെട്ടു. തത്ത നടക്കും പോലെ അവനെ നോക്കി തന്നെയായിരുന്നു പീലിയുടെ വരവ്. അവൾ അടുത്തെത്തിയത് ഹൻഷു കുഞ്ഞിന് അവളെ വാരിയെടുത്ത് കവളിൽ ഉമ്മ വെച്ചു. നിങ്ങളൊക്കെ എപ്പോ എത്തി? തന്നെ ചിരിയോടെ നോക്കി നിൽക്കുന്ന വേണുഗോപാലിനെ നീലിമയെ വിമലിനെയൊക്കെ മാറി മാറി നോക്കിക്കൊണ്ട് ഹൻഷൻ ചോദിച്ചു. അവരുടെ ഒപ്പം തന്നെ ബാലനും സരുവും വിമലിനൊപ്പം യശു ഇരിക്കുന്നുണ്ടായിരുന്നു. ബാലന്റെ അനുജത്തിയ നീലിമ. ഭർത്താവ് വേണുഗോപാൽ ഖത്തറിലാണ്. ലീവ് കിട്ടി നാട്ടിൽ വന്നിട്ട് ഇപ്പൊ 2 മാസമായി. വിമല് മൂത്ത മകനാണ്. ജൂനിയർ പ്രൊഫസറായി വർക്ക് ചെയ്യുന്നു. ഉച്ചക്കെത്തി. സത്യം പറയാൻ നിന്റെ കല്യാണം എന്നൊക്കെ കേട്ടപ്പോ സന്തോഷം തോന്നിപ്പോയി മകനെ. ശരിക്കും സന്തോഷം തോന്നിപ്പോയി മകനെ. ശരിക്കും സന്തോഷം തോന്നിപ്പോയി മോനെ. നല്ലൊരു തീരുമാനമായിട്ട് തോന്നി ഞങ്ങൾക്ക്. നീലിമയായിരുന്നു അത് പറഞ്ഞത്. അത് ശരിവെക്കും പോലെ വേണുഗോപാലും വിമലും ചിരിയോടെ തന്നെ അവനെ നോക്കുന്നുണ്ടായിരുന്നു. നീ ആ കുട്ടിയെ കാണാൻ പോയിട്ടെന്തായി? കണ്ടോ? ഇഷ്ടപ്പെട്ടോ? പെട്ടെന്ന് സരു എന്തോ ഓർത്ത പോലെ അവനോട് ചോദിച്ചു. കണ്ടു, ഇഷ്ടായി, അത്രമാത്രം ഹർഷ് പറഞ്ഞു. അത് മതിയായി.
എല്ലാവരുടെയും മുഖം അല്പം കൂടി ശോഭിക്കാൻ. വൃന്ദ എവിടെ? കണ്ടില്ലല്ലോ? പെട്ടെന്ന് ഹർഷ് ചുറ്റും നോക്കിക്കൊണ്ട് സംശയത്തോടെ ചോദിച്ചു. അത് കേട്ടത് ഹൻഷു സോഫയിലിരിക്കുകയായിരുന്നു. യശു അവനെ തല പൊക്കി നോക്കി. മോൾക്ക് നല്ല തലവേദന, വയ്യെന്നും പറഞ്ഞ് കയറി കിടക്കുന്നത് കണ്ടു. എഴുന്നേറ്റിട്ടില്ല. യാത്ര ചെയ്ത് വന്നതല്ലേ, ക്ഷീണം ഉണ്ടാവും, ഉറങ്ങിക്കോട്ടെ. അത് കേട്ട് ആശ്വാസത്തോടെ ഹർഷ ചിരിക്കുന്നത് കണ്ട് ഹൻഷുവിനും യാഷിനും ഒരുപോലെ ചിരി വന്നു. ഞാനൊന്ന് ജസ്റ്റ് ഫ്രഷ് ആയിട്ട് വരാം. ഹർഷ് പീലിയെ അൻഷുവിന് കൈമാറിക്കൊണ്ട് എല്ലാവരുടെയും പറഞ്ഞുകൊണ്ട് മുകളിൽ റൂമിലെത്തിയ ഹർഷ് ഡോർ ചാരിയിട്ടുകൊണ്ട് ബെൽറ്റ് അഴിച്ച് ഇൻ ചെയ്ത ഷർട്ട് വലിച്ചെടുത്ത് പുറത്തേക്കിട്ട് മിററിന്റെ മുന്നിലേക്ക് ചെന്ന് നിന്നു. വല്ലാത്തൊരു ക്ഷീണം കരിവാളിപ്പ് അവന്റെ മുഖത്തുണ്ടായിരുന്നു. ഒറ്റ ദിവസം കൊണ്ട് ഒരുപാട് അലഞ്ഞതിന്റെ ആയിരിക്കാം. കുളിക്കാനുള്ള ഉദ്ദേശത്തോടെ ഹർഷ് ടവലെടുത്ത് വാഷ്റൂമിലേക്ക് കയറി ഫ്രഷായി ഇറങ്ങുന്നത് ഒരു പൈജാമ മാത്രമായിരുന്നു അവന്റെ വേഷം. തല തുടച്ചുകൊണ്ട് ടവൽ സ്റ്റാൻഡിലിട്ടതിന് ശേഷം അവൻ ബോഡി ലോഷൻ കയ്യിലെടുത്ത് കഴുത്തിലും നെഞ്ചിലും കയ്യിലും എല്ലാം ഇട്ട് കൊടുത്തു. ഫേസ് ക്രീം എടുത്ത് മുഖത്ത് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എന്തോ ഒന്ന് അവന്റെ വയറിലൂടെ വട്ടം പിടിച്ച് പുറത്തേക്ക് അമർന്നത്. ഹർഷ് ഞെട്ടിത്തെറിച്ച് താഴേക്ക് നോക്കി. രണ്ട് കൈകൾ അവൻ തന്റെ നേരെയുള്ള മിററിലേക്ക് നോക്കി. അവന്റെ ദേഹത്തേക്കൊട്ടി പുറത്തേക്ക് മുഖം വെച്ച് അമർന്നു നിൽക്കുന്ന വൃന്ദ ഹർഷിന്റെ കണ്ണിൽ നിമിഷ നേരം കൊണ്ട് തീയാളി. How dare you bloody! ബലമായി അവളുടെ കൈ പിടിച്ചു മാറ്റി കൊടഞ്ഞുകൊണ്ട് ഹർഷ ആക്രോശിച്ചു. മുന്നിൽ നിന്നിരുന്ന വൃന്ദ ഒരടി ഭയത്തോടെ പിന്നിലേക്ക് വെച്ചു. ഹർഷിന് തന്റെ കോപം നിയന്ത്രിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഡോറ് ലോക്ക് ചെയ്യാൻ മറന്ന നിമിഷത്തെ അവൻ സ്വയം പഴിച്ചു. എങ്കിലും വൃന്ദയുടെ ഭാഗത്തു നിന്നും ഇങ്ങനെ ഒരു പ്രവൃത്തി അവൻ നനച്ചതുപോലുമില്ല. ഇത്രയ്ക്ക് സ്ഥാനഭ്രഷ്ടം സംഭവിച്ചു പോയവൾക്ക്. വൃന്ദയുടെ കണ്ണുകൾ അവന്റെ നഗ്നമായ ശരീരത്തിലൂടെ അലന്നു നടന്നു. വലിഞ്ഞു മുറുക്കി അവന്റെ പേശികളെ വല്ലാത്ത നോട്ടത്തോടെ അവള് നേരിടുന്നത് കണ്ട് ഹർഷന് അറപ്പ് തോന്നി. അവൻ വേഗം കബോർഡ് തുറന്നു ടീഷർട്ട് എടുത്തിട്ടു. ഹർഷേട്ട! വൃന്ദ അവനെ പിന്നേന്ന് വിളിച്ചു. കടന്നു പോ വൃന്ദ എന്റെ മുന്നേന്ന്, കടന്നു പോ വൃന്ദ എന്റെ മുന്നേന്ന്, കടന്നു പോടി. തിരിഞ്ഞു നോക്കാതെ തന്നെ ഹർഷ് അവളോട് ശബ്ദം ഉയർത്തി. ആ ശബ്ദത്തിൽ തന്നെ തന്നെ കൊല്ലാനുള്ള കലിയുണ്ടെന്ന് വൃന്ദയ്ക്ക് തോന്നി. എങ്കിലും ഒരിഞ്ച് പോലും അവൾ അനങ്ങിയില്ല. ഞാൻ ഹഗ് ചെയ്തതുകൊണ്ടാണോ ഇപ്പൊ ഇങ്ങനൊരു ദേഷ്യം? ഞാൻ വന്നപ്പോ എവിടെയായിരുന്നു? വല്ലാതെ മിസ് ചെയ്യുന്ന പോലെ തോന്നി എനിക്ക്. അതാ ഞാൻ ഹഗ് ചെയ്തത്. I miss you, I miss you a lot. ഒരിറ്റ് പതർച്ച പോലും അവളുടെ ശബ്ദത്തിലുണ്ടായിരുന്നില്ല. ഹർഷ് അവളെ തിരിഞ്ഞു നോക്കി. നിന്നോട് ഞാൻ ഒരു തവണ ഇറങ്ങിപ്പോവാൻ പറഞ്ഞു, ഇനി ഇവിടെ നിന്ന് കൊഞ്ചിക്കൊഴയാനാണ് നിന്റെ ഭാവമെങ്കിൽ എന്റെ കൈയിന്റെ ചൂട് നീ ശരിക്കും അറിയും. ഹർഷ് കൈ ഉയർത്തി. ഇല്ല, എനിക്കറിയാം എന്നെ ഒന്നും ചെയ്യില്ല. Because I know എന്നിഷ്ടമാണ്. ഈ മാരേജ് പോലെ ആന്റിയുടെ നിർബന്ധം കൊണ്ടല്ലേ? ഏട്ടൻ അവരോട് പറ താല്പര്യമില്ലെന്ന്, എന്നെ ഇഷ്ടമെന്ന്. നമുക്ക് ജീവിക്കാട്ടെ ഒറ്റയ്ക്ക് ദൂരെ, ആരുടെ ശല്യമില്ലാതെ. വൃന്ദയുടെ കണ്ണുകളിൽ മോഹം തെളിഞ്ഞു. ഹർഷ് അലോസരത്തോടെ കൈ താഴ്ത്തി കണ്ണുകൾ ഇറുക്കി അടച്ചു തുറന്നു. ഈ വാക്കുകൾ കേട്ട് കാത് തഴമ്പിച്ചിരിക്കുന്നു. വൃന്ദ പ്ലീസ്, നിന്നോടൊപ്പമുള്ളൊരു സംസാരത്തിന് എനിക്ക് താല്പര്യമില്ല, നീ പോ. ഹർഷ് തീർത്തു പറഞ്ഞു. വൃന്ദയുടെ മുഖത്ത് ചിരിമാറ്റി. അതെനിക്കറിയാം, പുതിയൊരുത്തിയെ കൂടെ കിട്ടിയിട്ടുണ്ടല്ലോ, മൈത്രി പ്രതാപ് വർമ്മ. ഞാൻ കണ്ടു ഫോട്ടോ. കാശുള്ള ആണുങ്ങളെ കണ്ട് ചാടി വീണതായിരിക്കും അവള്. ബ്ലഡി. അവസാനം അരിശം കൊണ്ടവള് മുറുമുറുക്കുന്നത് ഹർഷ് കൃത്യമായി കേട്ടിരുന്നു. വൃന്ദ, സൂക്ഷിച്ച് സംസാരിക്കണം നീ. നീ വല്ലാതെ അതിരടക്കുന്നു. ഹർഷ്, എന്താ അവളെ പറഞ്ഞപ്പോ നിങ്ങൾക്ക് പൊള്ളിയോ? എന്നാ പറ, എനിക്കില്ലാത്ത എന്താ അവൾക്ക് കൂടുതലായിട്ട് ഏട്ടൻ കണ്ടത്? ഞാൻ സ്നേഹിക്കും പോലെ ഇന്നലെ കണ്ടൊരുത്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ? എന്റെ സ്നേഹം കണ്ടില്ലെന്നടിച്ച് അവളെ സ്വീകരിക്കാൻ മാത്രം ആ തേവിടിച്ച് എന്ത് കൈവശമാണ് നിങ്ങൾക്ക് തന്നത്? അവന്റെ മുന്നിലേക്ക് കയറി നിന്നവൾ ചൊടിച്ചതും ഹർഷന്റെ കൈകൾ അവൾക്ക് നേരെ ഉയർന്നു താഴ്ന്നിരുന്നു. വൃന്ദയുടെ മുഖം ഒരു വശത്തേക്ക് ചരിഞ്ഞ് വലത് കവിളി പറഞ്ഞു പോയതുപോലെ കവിളി കൈവച്ചുകൊണ്ട് വൃന്ദ മുന്നിലേക്ക് നോക്കിയതും ഹർഷ് അവളുടെ കയ്യെ പിടിച്ച് അടുത്തേക്ക് വലിച്ചിരുന്നു. തുടരുന്നു.